तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जा मैं बनिए तेरी ही ओर बहता है।
ഹലോ, വീഡിയോയുടെ ഇടയ്ക്ക് കയറി വരണമെന്ന് ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ല. പിന്നെന്തിനാണ് ഇപ്പോൾ വന്നതെന്നല്ലേ. നമ്മുടെ ചാനലിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇതെങ്ങനെ എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ ഇതെങ്ങനെയാന്ന്. ഈ FF ഇട്ട് കഴിഞ്ഞപ്പോൾ മുതലാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കയറി തുടങ്ങിയത്. അപ്പം കണ്ടവർക്കും കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും എല്ലാവർക്കും ഒരു കൂട്ടം നന്ദി. പിന്നെ ഞാനിപ്പോൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം പറയാനും പിന്നെ എനിക്ക് മോട്ടിവേഷനായ കുറച്ച് പേരെ കാണിച്ചു തരാനുമായിട്ടാണ്. അപ്പം ഞാനാണേ FFൻ്റെ സെക്കൻഡ് പാർട്ട് ഇടണമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. എന്നാലും അത് ഇടണം എന്ന് എന്നെ തോന്നിപ്പിച്ച കുറച്ച് പേരുണ്ട്. അവരെ ഞാനത് മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഫസ്റ്റ് FF ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം നമുക്ക് ആൾക്കാരെ കാണാം. എന്നോട് സ്റ്റോറി സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കൂട്ടത്തിലൊരു കമൻറ്റ് കൂടെ ഉണ്ട്. അതെൻ്റെ ഫേവറേറ്റ് കമൻറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ആ കമൻറ്റ് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് എൻ്റെ എഫിനോട് തന്നെ ഭയങ്കര സ്നേഹമാണ്. ആ കമൻറ്റും കൂടെ ഒന്ന് കണ്ടിട്ട് പോരെ. പിന്നെ എല്ലാവരുടെയും കമൻറ്റിലുള്ള ഒരേ പല്ലവിയാണ്, ലെങ്ത് കൂട്ടാമോ ലെങ്ത് കൂട്ടാമോ. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ പണ്ടേ പഠിച്ചതാണ്. എന്നാലും ഞാൻ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി കണ്ടിട്ട് പോയ എപ്പിസോഡ്.
അളിയാ, ഇതാരടാ?
അതന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ആരാ?
അത് ഈ നിൽക്കുന്ന മഹാവ്യക്തിയുടെ ക്രഷാണ്.
ആനന്ദേട്ടാ, ഇന്നെന്റെ കൂടെ പുതുതായിട്ടൊരാൾ വന്നിട്ടുണ്ട്, നോക്കിക്കേ. ഹായ് ഗായ്സ്, ഞാൻ നന്ദ.
അളിയാ, അവളെന്റെ ഹൃദയം കവർന്നടാ. എന്തുവാടാ നീ പറയുന്നത്? അവള് നിന്റെ ഹൃദയം കവർന്നാക്കിയെന്നാ? ഇവന് ബോധമൊന്നും ഇല്ലേ? എന്റെ പൊന്നു പൊട്ട, അവളെന്റെ ഹൃദയം അടിച്ചു മാറ്റിന്ന്. അവൾക്കൊരെണ്ണം ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇവന്റേതും കൂടെ? എടാ മാങ്ങാണ്ടി മോറ, അവന് ക്രഷ് അടിച്ചെന്നാണ് ഈ കിടന്ന് പറയണത്. ഓ, അങ്ങനെ മലയാളത്തിൽ പറയണ്ടേ? അല്ല, 1 മിനിറ്റ്. അപ്പൊ ഈ കുടുംബം ഇനി ഞാൻ മാത്രമേ ഉള്ള സിംഗായിട്ട്, ബാക്കി എല്ലാവർക്കും ക്രഷായി. ഈ ഈച്ചി മാത്രം അവളെന്നോടാ ഇല്ലാത്തത്. അയ്യേ, എടാ ഈച്ചിമുള്ളിക്കൊക്കെ ക്രഷ് ഉണ്ടോടാ? ഈച്ചിമുള്ളി നിന്റെ അമ്മായി, പോടാ പട്ടി. ആ എടാ നീ അറിഞ്ഞില്ലേ, ഇവൻ എന്റെ പെങ്ങള് വന്നപ്പോ തൊട്ട അവളോടൊരു ആണ്. അവളുടെ പിന്നാലെ നടക്കുന്നു, വായി നോക്കുന്നു. ഞാൻ കയ്യോടെ പൊക്കിയത്. ഞാനിതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, ഇവനെ അറിയുന്നില്ലല്ലോ അല്ലേ? ശ്ശോ, കണ്ടുപിടിച്ച് കളഞ്ഞിവൻ. എടാ ഈ ഇച്ചിമുള്ളിക്കൊക്കെ നാണമുണ്ടോടാ? എടാ വായി നോക്കി, ഇനി നീ എന്തേലും മിണ്ടിക്കഴിഞ്ഞാൽ നിന്റെ സ്വഭാവത്തെ പറ്റി മൊത്തം ഞാൻ ആ നന്ദയോട് പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നീ എങ്ങനെ പിണങ്ങല്ലടാ. എടാ വാടാ, നമുക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേ, വേഗം ഇറങ്ങാം. ആ സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. അല്ലടാ നിന്റെ അനിയത്തി എന്തേ? ഇവൻ ചട്ടിയിടാൻ പറഞ്ഞാ പോലും എന്റെ അനിയത്തി തിരക്കാൻ മറക്കത്തില്ലെന്ന് എനിക്ക് തോന്നണത്.
ഏട്ടാ ഞാൻ റെഡി. നിങ്ങൾ പുറത്തു പോവാണോ? എന്നാ പിന്നെ ഞങ്ങളങ്ങ് പോയേക്കാം.
എടാ ദേവൂട്ടാ, നീ ആ പെണ്ണൊന്ന് സൂക്ഷ്മമായി നോക്കിയേ, നിന്റെ ഒരു കട്ടില്ലേ? ഞാൻ എന്തായി കാണണേ? എടാ അത് നിന്റെ അനിയത്തി വല്ലോണോ? അതേടാ എന്റെ അനിയത്തി തന്നെയാ. എന്റെ അനിയത്തിയാന്ന് വെച്ചേ വായി നോക്കാനൊന്നും നിക്കണ്ടട്ടാ. നീ വെള്ളം ഇറങ്ങാതെ ചവിടാ നീ. ദേവു.
ഏട്ടനോ? ഏട്ടനെന്താ ഇവിടെ? ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഏട്ടൻ്റെ അടുത്തോട്ട് വരാനിരിക്കുവായിരുന്നു. എന്തായാലും ഇപ്പൊ ഏട്ടനെ കണ്ടില്ലേ, ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് പോരുവാ കേട്ടോ.
ആ നീ പോര്, ഹാരിക്കൊരു കൂട്ടാവുമല്ലോ. പിന്നെ എടാ ദേവൂട്ടാ, ഇവളെയാണോ ഞാനെന്ത് പാർക്കി വെച്ച് കണ്ടെനിക്ക് ക്രഷടിച്ചേ എന്നെനിക്കൊരു ഡൗട്ട്. എടാ പന്നി, നീയപ്പ നേരത്തെ എന്റെ അളിയനാവാനായിട്ടുള്ള സ്കോപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നീ നന്നായി വരുവടാ. എടാ മറവാഴകളെ, നീയൊക്കെ ആരെങ്കിലും എന്നെ നോക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും പെണ്ണിനെ കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. ഞാനാണിവിടെ മൂക്കിൽ പല്ലും മുളച്ച് മൂത്ത് നിറച്ചിരിക്കുക. എടാ ഞാനല്ലേടാ ഈ കൂട്ടത്തിൽ ഏറ്റവും യങ്ങും ചാമിങ്ങുമായിട്ടുള്ളത്? ചാമ്പങ്ങയോ? നീയോ? എടാ വട്ടിന് കണ്ണും മൂക്കും വെച്ച മറവാഴേ, ഞാൻ പറഞ്ഞത് ചാമിങ് എന്നാണ്, അല്ലാതെ ചാമ്പങ്ങ എന്നല്ല.
1 hour later.
ഏട്ടാ ഏട്ടാ, ഏട്ടന് തന്നെ പറ്റി ഇങ്ങനെ നെട്ടുപോയി സ്ക്വിറലിനെ പോലെ ഇങ്ങനെ നിക്കണത്?
മോളെ നീ ആദ്യം അങ്ങോട്ടൊന്ന് നോക്കിയേ. എടാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ? എടാ പിന്നെ ആര്യനെ കണ്ടോ? അവളെ കാണുന്നില്ല. അതെ, അവളെ കുറെ നേരം കാണുന്നില്ലല്ലോ. എല്ലാരോടുമായിട്ട് അങ്ങോട്ടൊന്ന് നോക്കാമോ?
அழகு லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா. ஓ ஓ,
ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരം ഇവിടെ കുറെ ഒച്ചയും ബഹളമായിട്ട്. ഞങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു.
അല്ല, നിങ്ങൾക്കിതിപ്പോ വന്നു.
ഇതിരിക്കട്ടെ, ഇവിടെ നിനക്കെന്താ പരിപാടി?
അത് പിന്നെ എനിക്ക് ചുമ്മാ ബോറടിച്ചപ്പോ.
ബോറടിച്ചപ്പോ ഡാൻസ് കളിക്കാനിട്ട പാട്ട് കൊള്ളാം. അഴകിയ ലൈല. എന്റെ അമ്മേ, ഇവളിവളുടെ ഏട്ടനെ പോലെ തന്നെ ആരെ പേര് ലൂസ്. അല്ലടാ, നിങ്ങളെ രണ്ടുപേരുടെ അനിയത്തി വന്നില്ലേ? ഇനിയിപ്പോ എന്റെ അനിയത്തിയും കൂടെ ഞാൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിയാലോ എന്ന് ആലോചിക്കുക. ആ, ഇവിടെ രണ്ടെണ്ണത്തിനെയും കൊണ്ട് തന്നെ എങ്ങനെ സഹിക്കുന്നതെന്ന് അറിയത്തില്ല. അതിന്റെ കൂട്ടത്തിൽ ഇനി മൂന്നാമത്തെ ഒരെണ്ണം കൂടെ. ഏയ്, അങ്ങനൊന്നും ഇല്ലടാ, എന്റെ അനിയത്തി പാവാ. പാവം, വിളിച്ചു വരുത്ത്. എടാ, അവളാടാ വിളിക്കുന്നത്. ഹലോ വാവേ.
ഏട്ടാ, ഞാൻ എപ്പോഴാ അങ്ങോട്ട് വരേണ്ടത്?
നിനക്ക് ഇഷ്ടമുള്ളപ്പോ കേറി വാടി.
എന്നാ പിന്നെ ഏട്ടനെ വാതിലൊന്ന് തുറക്കാവോ?
എടാ പറങ്ങാണ്ടിത്തലയാ, ആ വാതിലൊന്ന് ചെന്ന് തുറന്നേ. പറങ്ങാണ്ടിത്തല നിന്റെ അല്ല വേണ്ട. എടാ മോനെ ആരു, നീ ചക്കരയല്ലേ, മുത്തല്ലേ? കൂടുതൽ പൊക്കണ്ട, ഞാൻ തന്നെ ചെന്നാ വാതിലൊന്ന് തുറക്കാം. അല്ലേലും എന്റെ ആരു മുത്ത. ഇവിടെ ഇപ്പൊ ആരും കാണണില്ലല്ലോ. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. എന്താടാ പട്ടിക്കുന്നത്? അതളിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ഇട്ട് തന്നതാ. അവന്റെ ഓരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുത്തോണ്ട് പോടാ. അല്ല, ബൈ the by, താൻ ആരാണെന്ന് ചോദിക്കാൻ മറന്നുപോയി. ആരാ? വാവേ, കേറി വാ.
ആ ഏട്ടാ, അതേ കേറി വരുന്നു.
സഞ്ജുവിന്റെ പെങ്ങൾ. അപ്പോൾ ഭാവിയിൽ അവൻ എന്റെ അളിയനാവാൻ സാധ്യതയുണ്ട്. നീ എന്താടാ ഈ ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കണത്? ഏയ്, ഒന്നുമില്ല.
ഹായ്. അയ്യോ, ഞാൻ പെട്ടെന്ന്, അല്ല ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? നടുവും തല്ലി വീണാ പിന്നെ ഭയങ്കര സുഖമാണല്ലോ അല്ലേ? ഞാനൊരു ആവേശത്തിന് കയറി ചാടിയതാ. ഇത്രയ്ക്ക് ആവേശം പാടില്ല കേട്ടോ.
എന്താ വാവേ ഒരു ചക്ക വീഴുന്ന സൗണ്ട് കേട്ടെ?
ഒന്നുമില്ല ഏട്ടാ, ഒരാൾക്ക് ചെറുതായിട്ടൊന്ന് ആവേശം കൂടി പോയതാ. ഏട്ടാ, എനിക്ക് വിശക്കുന്നു, നന്നായിട്ട് വിശക്കുന്നു.
ആനന്ദേ, ഒരണ്ടാവ് എടുത്തോ കേട്ടോ. ഞങ്ങളെ ഒരപ്പം കൂടെ ഇട്ടെ, കറിയൊക്കെ ഒഴിച്ച് നല്ലോട്ട് അങ്ങോട്ട് കഴിച്ചോ.
ആ ഇട്ടോ, രണ്ടെണ്ണം കൂടി ഇട, നല്ല കറിയൊക്കെ ഒഴിച്ച്.
ആനന്ദേ, ഒരു നാലപ്പം കൂടെ എടുത്തോട്ടോ. ഇപ്പോഴല്ലേടാ മൂന്നെണ്ണം അങ്ങോട്ട് തന്നത്. ഞാൻ എന്തോട്ട് ചെയ്യാനാണ്? ഇത് വല്ല വയറോ അതോ വല്ല ടാങ്കറോ? തീരുന്ന ലക്ഷണമില്ലല്ലോ.
ആ, എനിക്ക് മതി കേട്ടോ, ഞാൻ പോവാ.
വിശപ്പ് മാറിയോ?
അല്ല, ബാക്കിയുള്ളവർക്കും കൂടെ തിന്നാൻ വേണ്ടേ?
ഉണ്ടോടാ, എല്ലാരും മനസ്സിലാക്കുന്നൊരു പെൺകുട്ടി. അവൾക്കറിയാം അവൾ അതുപോലെ തിന്നു കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ കിട്ടത്തില്ലെന്ന്. അതുകൊണ്ട് അവൾ തിന്നുന്നത് നിർത്തിയിട്ട് പോയത്. ഓ, എന്തൊരു നല്ല കൊച്ച്. മാങ്ങാ തൊലി. നമുക്ക് തിന്നാൻ വെച്ചിരുന്ന 10 എണ്ണം എടുത്ത് തിന്നിട്ടാണ് അവൾക്ക് തിരിച്ചറിവുണ്ടായത് നമുക്ക് തിന്നാൻ വേണോന്ന്.
ആനന്ദേട്ടാ.
ആ, ആതിരയോ? കേറിവാ.
ആനന്ദേട്ടാ, ആനന്ദേട്ടന്റെ കൃഷല്ലേ?
അത്
കൃഷിക്കോ കൃഷിക്കോ. ഞാൻ ഇനിയിപ്പോ കട്ടുറുമ്പൊന്നും ആവുന്നില്ലേ?
അല്ല മാഡം, എങ്ങോട്ടാണ് ഈ ബ്രേക്കില്ലാതെ പോണത്?
കിച്ചണിലോട്ട് പോവാ.
ഭഗവാനെ, ഞാനെങ്ങാനും അവളെ കെട്ടിക്കഴിഞ്ഞാ ഇവൾക്ക് തിന്നാൻ തന്നെ ഞാൻ മാസാ മാസം പൈസ ഉണ്ടാക്കേണ്ടി വരുമല്ലോ.
അപ്പൊ ഞാൻ പോട്ടെ, ഫുഡ് കഴിക്കാൻ ഞാൻ ലേറ്റ് ആവും.
പാണ്ടിലോറിയുടെ മുന്നിലാണല്ലോ കർത്താവെ കൊണ്ട് തല വെച്ചത്. ഈ പാണ്ടിലോറി നിന്റെ തല കൊണ്ടേ പോകൂ. പോടാ പട്ടി, നീ പാരയും കൊണ്ട് ജനിച്ചത്. അവൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ. എടാ ആളിയാ, അവിടെ ഒന്ന് നിന്നേ. എന്താണ്, എന്തോ കാര്യമുണ്ടല്ലോ. പിന്നെടാ, നിനക്കെന്റെ പെങ്ങളെ ഇഷ്ടമാണോ? അലക്കും ബോധമില്ലാത്തവനെ, നിന്നോട് ഞാൻ ഇത്രയും ദിവസം കന്നഡയിലല്ലല്ലോ പറഞ്ഞത്, മലയാളത്തിലല്ല. അല്ലടാ, നമ്മൾ ഫ്രണ്ട്സ് ആവുമ്പോ സഹകരണമൊക്കെ വേണ്ടേ? ആ വേണം, നീ ആദ്യം കാര്യം പറ. അത് പിന്നെടാ, നിനക്കെന്റെ പെങ്ങളെ ഇഷ്ടപ്പെട്ടു, വളയ്ക്കാൻ ഞാൻ കൂടെ നിക്കണം അതല്ലേ? എടാ, കഴിഞ്ഞ ജന്മത്തിൽ നീ ഒരു സിദ്ധനേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് മനസ്സിലാക്കി കളഞ്ഞല്ലോ. ആ, ഇതേ സിദ്ധനാവേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെയൊക്കെ മര്യാദക്ക് അറിഞ്ഞാ മതി. ആ, ഇതിപ്പോ എന്റെ കൂടെ ആവശ്യമായി പോയി, അതുകൊണ്ട് ഞാൻ സമ്മതിക്കുന്നു. Thanks ഡാളിയ. എടാ അളിയന്മാരെ, ഞാനിവിടെ ഇതെല്ലാം കേട്ട് നിപ്പുണ്ടിട്ടാ. നീ പോന്നടാ. ആ, അതൊക്കെ ഞാൻ വന്നു. നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഒരു പെണ്ണിനെ വളയ്ക്കാൻ അത് വളരെ പാടുള്ളൊരു പ്രോസസ്സാണ്. ആ, അതവൻ പറഞ്ഞത് വളരെ സത്യമാ. നിന്റെ പെങ്ങളെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. അവളെ ഞാൻ വളയ്ക്കാനായിട്ട് കുറെ കുത്തുവാള എടുക്കേണ്ടി വരും. എന്റെ അമ്മ, നിന്റെ പെങ്ങളെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അവളെ വളയ്ക്കാനായിട്ടൊരു നൂറ്റാണ്ട് തന്നെ വേണ്ടി വരും.
പൂച്ച ഇവിടെ എന്ത് ചെയ്യുവാ?
എന്റെ പൊന്നു പെണ്ണെ, നിന്നോട് ഞാനൊരു 3000 വട്ടമെങ്കിലും പറഞ്ഞു, എന്റെ പേര് പൂച്ചാന്നല്ല, എന്റെ പേര് ജേഡൻ എന്നാണ്. അത് വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്ക്, അല്ലെ അണ്ണാക്ക് പൊട്ടിയ വടി.
പക്ഷെ കണ്ടാ കറക്റ്റ് പൂച്ചനെ പോലെ.
ആ, അതെ, ആ പോകുന്ന മൂന്നും വാഴകളെ കണ്ടോ? അവന്മാരെ കണ്ട കറക്റ്റ് കഴുതയുടെ ഫിഗറാ. എന്നിട്ട് ഇതുവരെ അവന്മാരെ ആരെങ്കിലും കഴുതേന്ന് വിളിച്ചിട്ടുണ്ടോ? അതാണ്. എന്നിട്ട് മൂന്നെണ്ണത്തിന് ഒരു പേരും, ദേവനന്ദ്, സഞ്ജയ്, ആര്യൻ. ഇതാണ് എക്സാമ്പിള്. അതുകൊണ്ട് എന്നെ കണ്ട പൂച്ചനെ പോലാന്ന് പറഞ്ഞ് നീ എന്നെ പൂച്ചനെ വിളിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ?